കോയമ്പത്തൂരിൽ താമസിക്കുന്ന ദമ്പതികളാണ് അമ്പത് വയസ്സുള്ള ധർമ്മരാജനും നാൽപ്പത്തെട്ട് വയസ്സുള്ള മാലതിയും. ധർമ്മരാജൻ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. മുപ്പത്തിയഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരം ഉള്ളത് കൊണ്ട് തന്നെ ധർമ്മരാജൻ ഈ ജോലി ചെയ്യുന്ന സ്ഥലത്തിനടുത്ത് തന്നെ ഒരു വാടക വീടെടുത്തിട്ട് അവിടെ താമസിച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്. തിങ്കളാഴ്ച രാവിലെ തന്നെ ഈ പറയുന്ന വാടക വീട്ടിലേക്ക് പോകും. അതുപോലെ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി സ്വന്തം വീട്ടിലേക്ക് തിരികെ വരികയും ചെയ്യും. സാമ്പത്തികമായിട്ട് വളരെ മുന്നിട്ട് നിൽക്കുന്ന ഈ ദമ്പതികൾക്ക് രമ്യ എന്ന പേരിലൊരു മകളുണ്ട്. ഇരുപത്തിനാല് വയസ്സാണ് പ്രായം. രമ്യയ്ക്കും നല്ലൊരു ജോലിയുണ്ട്. ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ് രമ്യ. ധർമ്മരാജൻ ജോലി സ്ഥലത്തായിരിക്കുന്ന സമയത്ത് ധർമ്മരാജന്റെ വീട്ടിലുള്ളത് ധർമ്മരാജന്റെ ഭാര്യയായിട്ടുള്ള മാലതി, അതുപോലെ തന്നെ മകൾ, പിന്നെ ധർമ്മരാജന്റെ എഴുപത് വയസ്സുള്ള അമ്മ. ഇവർ മൂന്ന് പേരും മാത്രമാണ് ആ വീട്ടിലുണ്ടാവുക. അങ്ങനെ രണ്ടായിരത്തി പതിനാല് നവംബർ മൂന്നാം തീയതി പതിവ് പോലെ ധർമ്മരാജൻ തന്റെ ജോലി സ്ഥലത്തേക്ക് പോയി. ആ ദിവസം ധർമ്മരാജന്റെ അമ്മ, എഴുപത് വയസ്സ് പ്രായമുള്ള അമ്മ, മറ്റൊരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. മകളും ഭാര്യയും മാത്രമല്ലേ വീട്ടിലുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഏകദേശം ഒരു രാത്രിയോടുകൂടി ധർമ്മരാജൻ തന്റെ മകളുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. കുറച്ചു നേരം അദ്ദേഹം ഇത് ശ്രമിച്ചുകൊണ്ടേയിരുന്നു, പക്ഷെ ആരും തന്നെ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ നേരെ ഭാര്യയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. അങ്ങനെ വിളിക്കുന്ന സമയത്ത് ഭാര്യയും ഫോൺ എടുക്കുന്നില്ല. ആ ദിവസം വീട്ടിലുള്ളത് ഭാര്യയും മകളും മാത്രമാണെന്ന് ധർമ്മരാജന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ധർമ്മരാജനൊരു പേടി തോന്നുകയാണ്. ഇനി എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അയൽപക്കത്തുള്ള ആരെങ്കിലും വിളിച്ചിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട് ഒരു ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലത്താണ്. ഇവരുടെ പരിസരത്തായിട്ട് മറ്റ് വീടുകളൊന്നും തന്നെ ഇല്ല. വീട്ടിലെ കാര്യങ്ങൾ ഒന്നും തന്നെ അറിയാത്തത് കൊണ്ട് ഭാര്യയും മകളും ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത് കൊണ്ട് ധർമ്മരാജന് ആകെ പേടിയായി. എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ രാത്രി തന്നെ വീട്ടിലേക്ക് പോവാൻ അദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ മുപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തി നോക്കുന്ന സമയത്ത് വീടിന്റെ ലൈറ്റ് എല്ലാം തന്നെ വെളിയിൽ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. വീട്ടിന്റെ വെളിയിൽ വെച്ച് ധർമ്മരാജൻ ഒരുപാട് തവണ ഭാര്യയുടെയും രമ്യ എന്ന മകളുടെയും പേരെടുത്ത് വിളിച്ചിട്ട് ഒരുപാട് തവണ വിളിച്ചു. പക്ഷെ ആരും വാതിൽ തുറക്കുന്നില്ല. പതിയെ വാതിലൊന്ന് തള്ളി നോക്കിയപ്പോൾ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ടിട്ടില്ല. പക്ഷേ ആ ഒരു വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറിയ അയാൾ കണ്ട കാഴ്ച ബോധം കെട്ട് ആ വീടിന്റെ ഹാളിൽ ബോധം കെട്ട് കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെയാണ്. കുടുംബത്തെ സ്നേഹിക്കുന്ന, കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ഏതൊരു മനുഷ്യനും താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമുള്ളൊരു കാഴ്ചയായിരിക്കും അത് അല്ലേ? എന്തായാലും തന്റെ ഭാര്യ ബോധം കെട്ടി കിടക്കുന്ന ആ ഒരു കാഴ്ച കണ്ടിട്ട് മകളുടെ പേര് അദ്ദേഹം ഒരുപാട് തവണ വിളിച്ചു, മകൾ എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരുപാട് തവണ വിളിച്ചിട്ട് മകൾ ആ ഭാഗത്തേക്ക് വന്നില്ല. അങ്ങനെ മകളുടെ റൂമിന്റെ ആ ഒരു വാതിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ആ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറി നോക്കിയപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സ്വന്തം മകളെയാണ് അയാൾ അവിടെ കണ്ടത്. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഈ ഒരു കാഴ്ച കണ്ട ധർമ്മരാജൻ വളരെ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഈ ഒരു കാര്യം അറിയിച്ചു. എന്നിട്ട് തന്റെ ഭാര്യയെയും മകളെയും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച സമയത്ത് ഡോക്ടർമാർ പറഞ്ഞത് മകൾ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ മരിച്ചു പോയി എന്നാണ്. എന്നാൽ മാലതി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ബോധം നഷ്ടമാവുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലും അവരുടെ തലയുടെ ഭാഗത്ത് വളരെ കാര്യമായിട്ടുള്ള ക്ഷതമേറ്റിട്ടുണ്ട്. എന്തായാലും സംഭവം അറിഞ്ഞു വന്ന പോലീസുകാർ ധർമ്മരാജന്റെ വീടെത്തി. ആ വീടിന്റെ ഉള്ളെല്ലാം തന്നെ നല്ല രീതിയിൽ പരിശോധിച്ചു. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് മരിച്ചു കിടക്കുന്ന രമ്യയുടെ ശരീരത്തെയും നല്ല രീതിയിൽ പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് രമ്യയുടെ വയറിന്റെ ഭാഗത്ത് ഒരു വലിയ മുറിവുണ്ട്. ഒരു കത്തി കൊണ്ട് ആഞ്ഞു കുത്തിയിട്ടുള്ള മുറിവാണിത് എന്ന് ഡോക്ടർമാർ അപ്പോൾ മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. രമ്യയുടെ വയറിൽ കത്തി കൊണ്ട് കുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഭാഗത്ത് നിന്നും ധാരാളം രക്തം വെളിയിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ രക്തം വാർന്നാണ് രമ്യ മരിച്ചിരിക്കുന്നത്. ഈ വയറിന്റെ ഭാഗത്തുള്ള കത്തി കുത്തിയത് കൊണ്ടുള്ള ആ ഒരു മുറിവ് മാത്രമല്ല കേട്ടോ രമ്യയുടെ ശരീരത്തുള്ളത്. രമ്യയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ധാരാളം മുറിവുകളും ചതവുകളുമുണ്ട്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മാലതിയുടെ നെറ്റിയുടെ ഭാഗത്തും ഒരു മുറിവുണ്ട്. മാലതിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയിലേക്ക് തല കൊണ്ട് ആഞ്ഞു കുത്തിയതിന്റെ മുറിവാകാമെന്ന് പോലീസുകാർ അനുമാനിക്കുകയാണ്. എന്തായാലും പോലീസുകാർ ധർമ്മരാജന്റെ വീട് പൂർണ്ണമായിട്ടും പരിശോധിച്ചതിൽ നിന്നും പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി. ആ വീട്ടിൽ മോഷണം നടന്നിട്ടുണ്ട്. ഒരുപാട് സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ പണമെല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കൂടാതെ മാലതിയുടെയും രമ്യയുടെയും കഴുത്തിലുള്ള ഓർണമെന്റ്സും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വീട്ടിൽ ഇത്രയും സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു, അതുകൂടാതെ പണം ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുടെയും ഭാര്യയുടെയും മകളുടെയും കഴുത്തിൽ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു എന്നെല്ലാം തന്നെ പോലീസുകാർക്ക് മൊഴി കൊടുത്തത് ധർമ്മരാജാണ്. സോ മോഷണമാണ് ഈ വീട്ടിൽ നടന്നത് എന്ന് മനസ്സിലാക്കിയ പോലീസുകാർ കൂടുതലായിട്ട് ധർമ്മരാജനെ ചോദ്യം ചെയ്യുകയാണ്. അതായത് എങ്ങനെയാണ് നിങ്ങൾ ഈ വീട്ടിലേക്ക് വന്നത്, അങ്ങനെ വരാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു, ഇതാണ് പോലീസുകാർ ചോദിച്ചത്. ധർമ്മരാജൻ പോലീസുകാരോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ആ ദിവസം വൈകുന്നേരത്തോടു കൂടി ധർമ്മരാജൻ തന്റെ മകളായിട്ടുള്ള രമ്യയെ ഫോണിൽ വിളിക്കുന്നു. രമ്യ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അറ്റൻഡ് ചെയ്തത് രമ്യ ബസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ്. അങ്ങനെ ബസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ധർമ്മരാജനോട് സംസാരിച്ചു കൊണ്ട് തന്നെയാണ് രമ്യ വന്നിട്ടുണ്ടായിരുന്നത്. ബസ് ഇറങ്ങിയിട്ട് കുറച്ചു ദൂരം നടക്കുമ്പോഴും രമ്യ ധർമ്മരാജനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം രമ്യ അച്ഛനോട് പറഞ്ഞു, ഞാൻ എന്തായാലും വീട്ടിലെത്തിയിട്ട് വിളിക്കാം അച്ഛാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫോൺ കട്ട് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞ്, അതായത് വീട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞിട്ടും മകൾ തിരികെ വിളിക്കാത്തത് കൊണ്ട് ധർമ്മരാജൻ മകളെ അങ്ങോട്ട് വിളിച്ചു നോക്കിയതാണ്. അങ്ങനെ വിളിച്ചു നോക്കുന്ന സമയത്താണ് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോൺ ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. മകൾ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ ഭാര്യയെയും ധർമ്മരാജൻ ഒരുപാട് തവണ വിളിച്ചു, അവരും ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ വല്ലാതെ പേടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്നും എൻ്റെ സ്വന്തം വീട്ടിലേക്ക് വന്നത്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണ് ഇതെല്ലാം എന്ന് ധർമ്മരാജൻ പോലീസുകാരോട് ഏറ്റു പറഞ്ഞു. ഇവിടെ ധർമ്മരാജൻ പോലീസുകാരോട് ഏറ്റു പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ധർമ്മരാജൻ എന്തെല്ലാമോ നുണ പറയുന്നുണ്ട് എന്നാണ് പോലീസുകാർക്ക് തോന്നിയത്. ഇങ്ങനെ ഒരു സംശയം ഉള്ളത് കൊണ്ട് തന്നെ ധർമ്മരാജന്റെ കോൾ ഹിസ്റ്ററിയും ലൊക്കേഷനും പോലീസുകാർ പരിശോധിക്കുകയാണ്. ഇങ്ങനെ കോൾ ഹിസ്റ്ററി പരിശോധിക്കുന്ന സമയത്ത് ധർമ്മരാജൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സത്യമാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ലൊക്കേഷൻ നോക്കുമ്പോൾ ധർമ്മരാജൻ പറഞ്ഞ ആ ജോലി സ്ഥലത്ത് തന്നെയാണ് ധർമ്മരാജന് ആദ്യം ഉണ്ടായിരുന്നത് എന്നും പോലീസുകാർക്ക് വ്യക്തമായി. അതുകൊണ്ട് ധർമ്മരാജന് ഈ ഒരു കൊലപാതകവുമായിട്ട് അല്ലെങ്കിൽ മകളെ കൊലപ്പെടുത്തിയതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പോലീസുകാർ തിരിച്ചറിയുകയാണ്. ധർമ്മരാജ് അല്ലെങ്കിൽ ആരായിരിക്കും ഈ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ടാവുക, ആ വീട്ടിലെ പണവും സ്വർണവും എല്ലാം തന്നെ കൊണ്ടുപോയിട്ടുണ്ടാവുക എന്ന് പോലീസുകാർക്ക് അറിയണമായിരുന്നു. ഇതറിയണമെങ്കിൽ ഇതറിയുന്ന ഏക വ്യക്തി എന്ന് പറയുന്നത് ധർമ്മരാജന്റെ ഭാര്യയായിട്ടുള്ള മാലതിയാണ്. ഈ കേസന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മാലതിക്ക് മാലതിയുടെ ആ ഒരു ബോധം തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൂടി മുന്നോട്ട് പോയപ്പോൾ മാലതിയുടെ ഹെൽത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ പഴയ രീതിയിലേക്ക് വന്നു. അങ്ങനെ പോലീസുകാർ മാലതിയുടെ അരികിലേക്ക് എത്തിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. മാലതി പോലീസുകാരോട് പറഞ്ഞു കൊടുത്ത കാര്യം, ഈ സംഭവം നടന്ന ദിവസം വൈകുന്നേരത്തോടു കൂടി ഒരു കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടിട്ടാണ് മാലതി വാതിൽ തുറക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ വാതിൽ തുറന്ന പാടെ പെട്ടെന്ന് മുഖം മറച്ചിട്ടുള്ള ഒരു രൂപം, ഒരു മനുഷ്യൻ ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയാണ്. ഇങ്ങനെ കയറിയ പാടെ അയാൾ ചെയ്ത കാര്യം, മാലതിയുടെ ആ ഒരു മുടിയിൽ കുത്തിപ്പിടിച്ചിട്ട് മാലതിയുടെ തല ചുമരിലേക്ക് ആഞ്ഞു കുത്തി. ഒരു തവണയല്ല, പലതവണ. ഈ ഒരു മിന്നായം പോലെ നടന്ന ആ ഒരു സംഭവത്തിൽ മാലതി അത്ര വ്യക്തമല്ലാതെയാണ് അയാളുടെ രൂപം കണ്ടത്. വളരെ മെലിഞ്ഞ് ഹൈറ്റ് കൂടിയ ഒരു വ്യക്തിയാണ് എന്നാണ് മാലതി പോലീസുകാരോട് പറയുന്നത്. വീട്ടിലേക്ക് ഒരാൾ അതിക്രമിച്ച് കയറിയിട്ട് ആ നടന്ന സംഭവം മാത്രമേ മാലതിക്ക് ഓർമ്മയുള്ളൂ. അതല്ലാതെ സ്വന്തം മകൾ മരിച്ച കാര്യം പോലും മാലതി അറിഞ്ഞിട്ടില്ല. ഡോക്ടറോ അതുപോലെ ധർമ്മരാജോ ആരും തന്നെ ഈ ഒരു കാര്യം മാലതിയോട് പറഞ്ഞിട്ടില്ല. എന്തായാലും അപ്പോൾ കയറി വന്നയാൾ എന്റെ ഭർത്താവല്ല എന്ന് മാത്രം മാലതി ഉറപ്പിച്ചു പറഞ്ഞു പോലീസുകാരോട്. ഫൈനലി പോലീസുകാർ ഒരു കാര്യം ഉറപ്പിച്ചു, ഒരു മോഷണ ശ്രമം തന്നെയാണ് ആ വീട്ടിൽ നടന്നിട്ടുള്ളത്. പിന്നെ ആ മോഷ്ടിക്കാൻ വന്ന വ്യക്തി അയാൾ തന്നെ ആയിരിക്കണം രമ്യയുടെ വയറിൽ കത്തികൊണ്ട് ആഞ്ഞു കുത്തിയത്. ഇവിടെ പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രമ്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് രമ്യയെ ഈ മോഷ്ടിക്കാൻ വന്ന വ്യക്തി ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് രമ്യ മരണപ്പെടുന്നതിന് മുമ്പും മരണപ്പെട്ട ശേഷവും അയാൾ ഈ പ്രവൃത്തി തുടർന്നു കൊണ്ടേയിരുന്നിട്ടുണ്ട് എന്നാണ്. അതിക്രൂരമായിട്ടുള്ള ഈ മോഷണവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം എടുത്ത് പറയേണ്ടതുണ്ട്. ഈ പ്രതിയിലെ ഒരു സാധനം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് അവിടെ നിന്ന് പോയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഒരു എനർജി ഡ്രിങ്കിന്റെ പാക്കറ്റ് ആ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണ് അവിടെ നിന്ന് കടന്നു കളഞ്ഞിരിക്കുന്നത്. ആരാണ് ഈ പ്രതി എന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല എങ്കിലും ഈ പ്രതിയുടെ ഒരു പൊതു സ്വഭാവം പോലീസുകാർ തിരിച്ചറിയുകയാണ്. അതായത് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയിട്ട് ഈ രീതിയിൽ സ്ത്രീകളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് തല ചുമരിഞ്ഞിടിച്ചിട്ട് ഉണ്ടാക്കുന്ന ആഘാതമാണ് ഈ പ്രതി കൂടുതലായും ചെയ്തു വരുന്നതെന്ന് പോലീസ് ഊഹിക്കുന്നു. അതുകൂടാതെ ഈ രീതിയിലുള്ള അതിക്രൂരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ഈ ഒരു ഉപയോഗം സ്ഥിരമായിട്ട് നടത്തി വരുന്ന സ്വഭാവമുള്ള ഒരു പ്രതിയാണ് എന്നും പോലീസുകാർ അനുമാനിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ എനർജി ഡ്രിങ്ക് ഉപയോഗിക്കുന്ന ഒരു പ്രതി, അതല്ലെങ്കിൽ ഇതുപോലൊരു സംഭവം നടക്കുന്ന സ്ഥലത്ത് ആ ഒരു എനർജി ഡ്രിങ്ക് കുടിച്ചിട്ട് അവിടെ ഉപേക്ഷിച്ചിട്ട് പോകണമെങ്കിൽ അയാൾക്ക് ഈ ഒരു പെർട്ടിക്കുലർ എനർജി ഡ്രിങ്ക് കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന ശീലം ഉണ്ടാവണമെന്നും പോലീസുകാർ തിരിച്ചറിയുകയാണ്. ധർമ്മരാജന്റെ വീട്ടിൽ നിന്നും പോലീസുകാർക്ക് ലഭിച്ച തെളിവുകൾ എന്ന് പറയുന്നത് ഒന്ന് ഈ പറഞ്ഞ എനർജി ഡ്രിങ്കിന്റെ പാക്കറ്റ്, രണ്ടാമത്തേത് മുടിയിഴകൾ, പ്രതിയുടേത് എന്ന് സംശയിക്കുന്ന മുടിയിഴകൾ, പിന്നെ ഈ പറഞ്ഞ പ്രതിയുടെ ഫിംഗർ പ്രിന്റും പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ കേസ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടും പ്രതിയെ വളരെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചേ മതിയാവൂ എന്നുള്ളത് കൊണ്ടും പോലീസുകാർ ഈ രീതിയിലുള്ള കൊലപാതകങ്ങൾ നടത്തുന്ന പ്രതികളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ തയ്യാറാക്കുകയാണ്. അതിൽ ഏകദേശം എട്ടായിരത്തോളം പ്രതികൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നും സ്ത്രീകളെ മാത്രം എയിം ചെയ്ത് ഇതേ രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു സ്വഭാവശീലത്തോടു കൂടി ക്രൈം നടത്തുന്ന പ്രതികളുടെ ലിസ്റ്റും പോലീസുകാർ സോർട്ട് ചെയ്ത് തയ്യാറാക്കി വെച്ചു. ഫൈനലി പോലീസുകാർ ഫിൽട്ടർ ചെയ്ത ലിസ്റ്റിൽ നിന്നും ജയിലിലുള്ള പ്രതികളും അതുപോലെ തന്നെ ഇപ്പോൾ വെളിയിലുള്ള പ്രതികളും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നും വെളിയിലുള്ള പ്രതികളെ പോലീസുകാർ ലിസ്റ്റ് ചെയ്തു. അതുകൂടാതെ ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഇതേ സമാനമായ മറ്റെന്തെങ്കിലും കേസുകൾ നടന്നിട്ടുണ്ടോ എന്നും പോലീസുകാർ അന്വേഷിക്കുകയാണ്. ഈ രീതിയിൽ പോലീസുകാർ അന്വേഷിച്ച സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് പോലീസുകാർക്ക് ലഭിച്ചത്. അതായത് ഈ ധർമ്മരാജന്റെ വീട്ടിൽ നിന്നും ഏകദേശം ഇരുപത്തേഴ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു വീട്ടിൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ സമാനമായൊരു സംഭവം നടന്നിട്ടുണ്ട്. അവിടെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു വീടായിരുന്നു. രാത്രിയോടുകൂടി ഒരാൾ പെട്ടെന്ന് ആ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറുകയും ആ വീട്ടിലുണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചിട്ട് ആ സ്ത്രീയുടെ തല അതിശക്തിയായിട്ട് ചുമരിൽ ഇടിക്കുകയാണ്. ഇങ്ങനെ ഇടിച്ച സമയത്ത് ഈ സ്ത്രീ നല്ല രീതിയിൽ നിലവിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീയുടെ ബോധമൊന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ വീട്ടിന് അയൽപക്കത്തുള്ള ആളുകളെല്ലാം തന്നെ ആ വീട്ടിലേക്ക് ഓടിക്കൂടുകയും ഈ പ്രതിയെ കൈയോടെ ആ സമയത്ത് പിടിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ പ്രതിയെ പിടിച്ചിട്ട് പോലീസിൽ ഏൽപ്പിച്ചു. പോലീസുകാർ അവന്റെ ശരീരവും അവന്റെ വസ്ത്രമെല്ലാം തന്നെ പരിശോധിച്ച സമയത്ത് അവന്റെ വസ്ത്രത്തിനുള്ളിൽ നിന്നും ഒരു എനർജി ഡ്രിങ്കിന്റെ പാക്കറ്റ് പോലീസുകാർക്ക് അപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അന്നത്തെ ആ പ്രതിയുടെ പേര് മഹേഷ് എന്നാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് മഹേഷ് കുറച്ചു കാലം ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ജാമ്യത്തിൽ അയാൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ പോലീസുകാർ ഈ മഹേഷിനെ കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. മഹേഷിനെ കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ച പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത് മഹേഷിന്റെ പേരിൽ ഇപ്പോഴും പതിനൊന്ന് കേസുകളുണ്ട്, കൊലപാതക കേസുകളടക്കം. ഇപ്പോൾ മഹേഷ് ജാമ്യത്തിൽ വെളിയിൽ ഇറങ്ങിയിട്ട് കറങ്ങി നടക്കുകയാണ്. അങ്ങനെ പോലീസുകാർ മഹേഷിന്റെ നമ്പർ കളക്ട് ചെയ്ത് ആ നമ്പറിലേക്ക് വിളിച്ച് നോക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, എങ്കിൽ വീട്ടിലേക്ക് നേരിട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് പോയി നോക്കുമ്പോഴോ ആ വീട് പൂട്ടിയ അവസ്ഥയിലാണ്. പോലീസുകാർ ആ വീടിന്റെ പൂട്ടെല്ലാം തന്നെ പൊളിച്ചിട്ട് വീട്ടിനകത്തേക്ക് കയറി നോക്കുമ്പോൾ ആ വീട്ടിനുള്ളിൽ നിന്നും കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ പോലീസുകാർക്ക് ലഭിച്ചു. ഈ സ്വർണ്ണാഭരണങ്ങൾ ധർമ്മരാജന് കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ സമ്മതിക്കുകയും ചെയ്തു, ഇതെന്റെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ട എൻ്റെ ഭാര്യയുടെയും മകളുടെയും സ്വർണ്ണാഭരണങ്ങളാണ് എന്ന്. പോലീസുകാർ മഹേഷിന്റെ വീടിന്റെ പൂട്ട് കുത്തി തുറന്ന് പരിശോധനയെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞില്ലേ? ഈ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഇതറിയാതെ, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ മഹേഷ് ആ വീട്ടിലേക്ക് വന്നു പെട്ടിട്ടുണ്ടായിരുന്നു. പോലീസുകാരെ കണ്ടതും പെട്ടെന്ന് അവൻ അവന്റെ ബൈക്കിൽ കയറിയിട്ട് വളരെ വേഗത്തിൽ അവിടെ നിന്നും പോയി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ പോലീസുകാർ അവനെ പിടികൂടി. അങ്ങനെ മഹേഷിനെ പിടികൂടി കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന അതേ സമയത്ത് തന്നെ മഹേഷിന്റെ ഫിംഗർ പ്രിന്റും പോലീസുകാർ മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ധർമ്മരാജന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റുമായിട്ട് അത് കൃത്യമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ സ്റ്റേഷനിൽ വെച്ച് മഹേഷിനോട് ചോദിച്ചു, നീ തന്നെയാണ് ഇത് ചെയ്തതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് എന്താണ് നീ ചെയ്തത്, എന്താണ് ആ രാത്രി യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് തുറന്നു പറ എന്ന് പോലീസുകാർ ചോദിക്കുകയാണ്. നല്ല രീതിയിൽ അടിച്ചു മിടിച്ചും പെരുമാറിയിട്ടൊക്കെയാണ് പോലീസുകാർ ചോദിച്ചത്. വേദന സഹിക്കാൻ കഴിയാതെ ആയപ്പോൾ അവസാനം മഹേഷ് എന്താണ് സംഭവിച്ചത് എന്ന് തുറന്നു പറഞ്ഞു. രമ്യ അച്ഛനുമായിട്ട് ഫോണിൽ സംസാരിച്ച് ബസ് ഇറങ്ങി എന്ന് പറഞ്ഞ ആ ഒരു ബസ് സ്റ്റോപ്പില്ലേ, ആ ബസ് സ്റ്റോപ്പിനരികിലായിട്ട് ഒരു കുറ്റിക്കാടുണ്ട്. മഹേഷ് ആ ദിവസം രാത്രിയിൽ ആ കുറ്റിക്കാടിനരികിലായിട്ട് ഒളിച്ചിരിക്കുകയായിരുന്നു. മോഷ്ടിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ ബസ് ഇറങ്ങുന്ന സ്ത്രീകളുടെ മാലയോ വളയോ മോഷ്ടിക്കാമെന്നാണ് മഹേഷ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ കുറ്റിക്കാടിൻ്റെ അവിടെ മഹേഷ് മറഞ്ഞു നിന്നു, ബസ് ഇറങ്ങുന്ന ഓരോ സ്ത്രീകളെയും നോക്കിയിട്ട്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് നിരവധി സ്ത്രീകൾ ആ ബസ്സിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീകളുടെ കൂടെ എല്ലാം തന്നെ ഓരോരോ പുരുഷന്മാരും ഉണ്ട്. അതുകൊണ്ട് മറ്റുള്ള സ്ത്രീകളെ ആക്രമിക്കാനായിട്ട് മഹേഷിന് തോന്നിയില്ല. അപ്പോഴാണ് രമ്യ ഫോണിൽ സംസാരിച്ചു കൊണ്ട് ബസ്സിൽ നിന്നും ഇറങ്ങി നടക്കുന്നത് മഹേഷ് കാണുന്നത്. രമ്യയുടെ കൂടെ മറ്റു പുരുഷന്മാരാരുമില്ല. അതുകൊണ്ട് തന്നെ രമ്യ അറിയാതെ പതിയെ മഹേഷ് രമ്യയെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോയി. രമ്യ അച്ഛനോട് ഫോണിൽ സംസാരിച്ച് നടന്നു പോകുമ്പോഴാണല്ലോ മഹേഷ് ഫോളോ ചെയ്തത്. അതുകൊണ്ട് തന്നെ രമ്യ ഫോണിൽ സംസാരിക്കുന്ന ചില കാര്യങ്ങളെല്ലാം തന്നെ മഹേഷ് കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് മഹേഷിന് ഒരു കാര്യം വളരെ വ്യക്തമായി, ഇപ്പോൾ ഈ ഫ്രണ്ടിൽ നടക്കുന്ന സ്ത്രീയുടെ വീട്ടിൽ ഈ സ്ത്രീയും ഈ സ്ത്രീയുടെ അമ്മയും മാത്രമേ ഉള്ളൂ, വേറെ ആണുങ്ങൾ ആരും ആ വീട്ടിലില്ല. അതുകൊണ്ട് തന്നെ ഈ വഴിയിൽ വെച്ചൊരു മോഷണം നടത്തണ്ട, ഇവരുടെ വീട്ടിലേക്ക് പോയിട്ട് അവിടെയുള്ള സാധനങ്ങളെല്ലാം തന്നെ മോഷ്ടിക്കാമെന്ന് മഹേഷ് ആ പോകുന്ന വഴിക്ക്, ആ ഫോളോ ചെയ്യുന്ന വഴിക്ക് തന്നെ തീരുമാനിക്കുകയാണ്. തുടർന്ന് രമ്യ അറിയാതെ രമ്യയുടെ വീട് വരെ മഹേഷ് ഫോളോ ചെയ്ത് പുറകെ പോയി. രമ്യ വീട്ടിനുള്ളിലേക്ക് കയറിയ സമയത്ത് മഹേഷിന് ഒരു കാര്യം കൂടെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. രമ്യയുടെ വീട്ടിന് പരിസരത്തായിട്ട് മറ്റ് വീടുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഈ വീട്ടിനുള്ളിൽ കയറിയിട്ട് എന്ത് ചെയ്താലും മറ്റാരും വരില്ല എന്ന് മഹേഷിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തൻ്റെ ഇഷ്ടപ്രകാരമുള്ള, തൻ്റെ മനസ്സിൽ തോന്നുന്ന എന്തും എന്ത് വൃത്തികേടും ആ വീട്ടിൽ വെച്ച് ചെയ്യാമെന്ന് മഹേഷ് തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ വീടിന്റെ കോളിംഗ് ബെൽ മഹേഷ് അടിക്കുന്നത്. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് രമ്യയുടെ അമ്മയായിട്ടുള്ള മാലതി വാതിൽ തുറന്ന് വെളിയിലേക്ക് വന്നു. പെട്ടെന്ന് തന്നെ മഹേഷ് മഹേഷ് ഒരു മാസ്ക് ഒക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആ വീട്ടിനകത്തേക്ക് മഹേഷ് കടന്നിട്ട് മാലതിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ചുമരിലേക്ക് ആഞ്ഞു കുത്തുകയാണ് പലതവണ. അങ്ങനെ മാലതിയെ ബോധം കെടുത്തിയിട്ട് ആ ഹാളിൽ തന്നെ മഹേഷ് കിടത്തി. ശേഷം രമ്യയുടെ റൂമിനുള്ളിലേക്കാണ് മഹേഷ് പോയത്. പെട്ടെന്ന് രമ്യയെയും അറ്റാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പോയത്. അങ്ങനെ ആ റൂമിനുള്ളിലേക്ക് കയറിയപ്പോഴാണ് മഹേഷ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. ആ റൂമിനുള്ളിലെ അറ്റാച്ച്ഡ് ബാത്റൂമിൽ രമ്യ കുളിക്കുകയായിരുന്നു ആ സമയത്ത്. അങ്ങനെ കുറച്ച് സമയം മഹേഷ് ആ റൂമിനുള്ളിൽ തന്നെ കാത്തിരുന്നു. ശേഷം രമ്യ കുളി കഴിഞ്ഞ് വെളിയിലേക്ക് വന്ന പാടെ തന്നെ ഇവൻ രമ്യയെ കയറി പിടിക്കുകയാണ്. അങ്ങനെ പിടിക്കുക മാത്രമല്ല, ശാരീരികമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. ഇങ്ങനെ പരമാവധി ശ്രമിച്ചു എങ്കിലും രമ്യ നല്ല രീതിയിൽ തടുക്കുന്നുണ്ടായിരുന്നു, അതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ പിടിച്ച് മാറ്റാനും തിരിച്ച് തല്ലാനും എല്ലാം തന്നെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇവൻ ഒരുപാട് രമ്യയെയും ഉപദ്രവിച്ചു. രമ്യയുടെ തലയും ചുമലിൽ കൊണ്ടുചെന്ന് ഒരുപാട് ഇടിക്കുകയും രമ്യയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ നല്ല രീതിയിലുള്ള മുറിവേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടും രമ്യ അടങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവൻ അവൻ്റെ കൈവശമുള്ള കത്തി എടുത്തിട്ട് രമ്യയുടെ വയറിലേക്ക് ആഞ്ഞു കുത്തുന്നത്.
ഇങ്ങനെ കുത്തിയ ശേഷം രമ്യ പെട്ടെന്ന് തന്നെ അബോധാവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. ഈ അബോധാവസ്ഥയിലേക്ക് മാറുകയായിരുന്ന രമ്യയെ ഇവൻ ശാരീരികമായിട്ട് അതിക്രൂരമായിട്ട് ഉപയോഗിക്കുകയാണ്. ഒരു തവണയല്ല, പല തവണ. അവൻ്റെ വൃത്തികെട്ട മനസ്സിലുള്ള ക്രൂരതകളെല്ലാം തന്നെ ആ ഇരുപത്തഞ്ച് വയസ്സുകാരിയുടെ ശരീരത്തിനോട് തീർത്ത ശേഷം അവൻ ആ വീട്ടിലെ ഓർണമെന്റ്സും അതുപോലെ തന്നെ പണവും എല്ലാം തന്നെ കൈക്കലാക്കിയിട്ട് തിരികെ പോകാനായിട്ട് ശ്രമിക്കുന്ന ആ ഒരു സമയത്ത് വീണ്ടും അവരോടൊരു മോഹം തോന്നിയിട്ട് ആ മരിച്ചു കിടക്കുന്ന രമ്യയുടെ ശരീരത്തോട് വീണ്ടും അവൻ അവൻ്റെ കാമാസക്തി തീർത്തു. ഇത്രയും നീചമായ നികൃഷ്ടമായ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു കൂട്ടിയ ശേഷം അവൻ അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു എനർജി ഡ്രിങ്കിൻ്റെ പാക്കറ്റ് എടുത്തിട്ട് അത് കുടിച്ചിട്ട് ആ വീട്ടിൽ തന്നെ അത് അതിൻ്റെ കവറെല്ലാം തന്നെ വലിച്ചെറിഞ്ഞിട്ട് അവൻ ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ട് വെളിയിലേക്ക് പോയി. രമ്യയുടെ ഈ അതിക്രൂരമായിട്ടുള്ള കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് മഹേഷിന് ഇത്തവണ അത്ര കൂളായിട്ട് രക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം മഹേഷിനെതിരെ അതിശക്തമായിട്ടുള്ള തെളിവുകളാണ് പോലീസുകാർ ശേഖരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ കേസ് വന്നപ്പോൾ മരണശിക്ഷയാണ് കോടതി ഇവന് വിധിച്ചത്. ഇപ്പോഴും മഹേഷ് ജയിലിൽ തന്നെയാണ്. അവന്റെ വധശിക്ഷയൊന്നും നടപ്പിലാക്കിയിട്ടില്ല. സോ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.